ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പത്തൊൻപതാമത്തെ അധ്യായം, ജംബൂദ്വീപിന്റെ വർണ്ണന, ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ശ്ലോകം ഇരുപത്തിരണ്ട്, അധ്യായം പത്തൊൻപത്. കിം ദുഷ്കരൈർന ക്രതുഭിർതപോവ്രതൈർ ദാനാദിഭിർവാ ദ്വിജയേന ഫൽഗുനാ നയത്ര നാരായണപാദപങ്കജ സ്മൃതിപ്രമുഷ്ടാതിശയേന്ദ്രിയോത്സവാദ്.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ദേവന്മാർ തുടർന്നു, വൈദിക ആചാര അനുഷ്ഠാനങ്ങളോട് കൂടിയ യജ്ഞങ്ങൾ നടത്തിയും കഠിന നിഷ്ഠകളും വ്രതങ്ങളും അനുഷ്ഠിച്ചും ദാനങ്ങൾ നൽകിയും വളരെ സാഹസികമായാണ് നമ്മൾ സ്വർഗലോകവാസികളുടെ പദവി സ്വായത്തമാക്കിയത്. പക്ഷേ ഈ നേട്ടത്തിൻ്റെ മൂല്യമെന്താണ്? ഇവിടെ ഞങ്ങൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തനത്തിൽ വളരെയധികം മുഴുകിയിരിക്കുന്നു. അതിനാൽ ഞങ്ങൾക്ക് നാരായണ ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്മരിക്കാൻ കഴിയുന്നില്ല. തീർച്ചയായും ഞങ്ങളുടെ അതിരുകടന്ന ഇന്ദ്രിയ പ്രീണനം മൂലം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങൾ പാടെ വിസ്മരിച്ചിരിക്കുന്നു. ഹരകൃഷ്ണ. ഇവിടെ ദേവന്മാർ ദേവലോകത്തിലിരുന്നു കൊണ്ട് ഭാരതവർഷത്തിൻ്റെയും ഭാരതവർഷത്തിൽ ജന്മമെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള മനുഷ്യര് മനുഷ്യരുടെയും മഹാസൗഭാഗ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ദേവന്മാർ പറയുന്നത് ഭാരതവർഷത്തിൽ ജന്മമെടുത്തിട്ടുള്ള മനുഷ്യന്മാർ അവർ സാധാരണ വ്യക്തികളല്ല. പൂർവജന്മത്തിൽ ധാരാളം തപസ്സുകളും ദാനങ്ങളും യജ്ഞങ്ങളും തീർത്ഥാടനങ്ങളും വേദപഠനവും ഒക്കെ നടത്തിയതിൻ്റെ ആ പരിപക്വ ഫലമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ള ഈ ഭാരതഭൂമിയിലെ ജന്മം എന്നാണ് അവർ ദേവന്മാർ പറയുന്നത്. അവർ അവരുടെ സ്വന്തം ജന്മത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കിം ദുഷ്കരൈർന ക്രതുഭിർതപോ വ്രതേർ. അവർ പറയാണ്, നമ്മൾ എന്തെല്ലാം അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടാണ്, നമ്മൾ എന്തെല്ലാം യജ്ഞങ്ങളും തപസ്സുകളും വ്രതങ്ങളും ഒക്കെ എടുത്തിട്ടാണ് അവസാനം ഈ സ്വർഗലോകത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ അനുഭവിച്ചതിന് ശേഷമാണ്, ധാരാളം തപസ്യകൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾക്ക് ഈ ഒരു സ്വർഗീയ പദവി ലഭിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ അതെല്ലാം അത്ര പ്രയോജനപ്പെടുന്നതല്ല എന്നാണ് പറയുന്നത്. ദാനാദിഭിർവാ ദ്വിജയേന ഫൽഗുന. അതുകൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? അതെല്ലാം നിരർത്ഥകമായി പോയി എന്നാണ് ദേവന്മാർ പറയുന്നത്. കാരണം എന്താണ്? നമ്മൾക്ക് ഭാരതഭൂമിയിൽ ജന്മം ലഭിച്ചില്ല. നമ്മളിവിടെ ദേവന്മാരായി ജനിച്ചു. ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സ്മൃതി പ്രമ പ്രമുഷ്ടാതിശയേന്ദ്രിയോത്സവ, ഇന്ദ്രിയോത്സവം, ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭഗവത് സേവനമല്ല നമ്മൾ ചെയ്യുന്നത്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇന്ദ്രിയോത്സവ, അതാണിവിടെ നടക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നയത്ര നാരായണപാദ പങ്കജ സ്മൃതി.
ഭഗവാനെ നമ്മൾ ഓർക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവന്മാരായതിനു ശേഷം നമ്മൾ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളിൽ ആകർഷിതരായി അതിൽപ്പെട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾക്ക് ഇവിടെ ഭഗവാനെ അത്ര ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഭാരതഭൂമിയിലാണെങ്കിൽ ഭഗവാനെ ഓർക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മൾ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് കൊണ്ട്, ഈ ദേവലോകത്ത് നമ്മൾ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ പുണ്യം തീരുന്ന സമയത്ത് നമ്മൾക്ക് വീണ്ടും തിരിച്ച് ജന്മമൃത്യു ചക്രത്തിലേക്ക് പോകേണ്ടി വരും. അതാണ് നമ്മുടെ ഗതി എന്നാണ് പറയുന്നത്. നമ്മൾക്കൊരിക്കലും ഇവിടെ നിന്ന് തിരിച്ച് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം എന്താണ്? നമ്മൾക്കിവിടെ ഭഗവാനെ ഓർക്കാൻ സമയമില്ല. ഭൗതിക ഐശ്വ ഐശ്വര്യങ്ങളിലാണ് നമ്മൾക്കിവിടെ താല്പര്യം. അതുകൊണ്ട് നമ്മൾക്കൊരിക്കലും സ്വർഗീയ ലോകത്തിൽ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. വീണ്ടും തിരിച്ച് താഴോട്ടാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ള ഈ സ്വർഗീയ ലോകം, എത്രയോ തപസ്യകളും ദാനങ്ങളും യജ്ഞങ്ങളും അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും ഒക്കെ ചെയ്ത് നേടിയിട്ടുള്ള ഈ സ്വർഗീയ ലോകം വെറും താൽക്കാലികമാണ്. അതിൽ നിന്ന് വീണ്ടും നമ്മൾ താഴോട്ടാണ് പോകുന്നത്. ഭഗവാനെ മറക്കുന്നത് കൊണ്ട്, ഭഗവാനെ ഓർക്കാനുള്ള സൗകര്യം ഇവിടെ വളരെ കുറവായതുകൊണ്ട് നമ്മൾ വീണ്ടും താഴോട്ടാണ് പോകുന്നത്. എന്നാൽ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ ഭാഗ്യം എന്താണ്? അവർക്ക് ചെറിയൊരു ആയുസ് പോലും ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തിയിൽ മുഴുകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആയുസ് വളരെ കുറവാണ്. നമ്മൾക്ക് വളരെയധികം ആയുസ്സുണ്ട്, അല്ലേ? ആ സ്വർഗ സ്വർഗലോകം വിശാലം, തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം. വിശാലമായിട്ടുള്ള ആയുസ്സുള്ളതാണ് സ്വർഗീയ ലോകത്തിലെ ജീവിതം. പക്ഷേ അതെല്ലാം നിരർത്ഥകമായി പോകുന്നു. വീണ്ടും നമ്മൾ താഴോട്ട് തന്നെ പോകേണ്ടി വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ള ആ മനുഷ്യർ, അവരുടെ ആയുസ് വളരെ കുറവാണ്. നമ്മുടെ ആയുസ് വെച്ച് നോക്കുന്ന സമയത്ത്, ദേവന്മാരുടെ ആയുസ് വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ ആയുസ്, മനുഷ്യരുടെ ആയുസ് ആ ഭാരതഭൂമിയിൽ വളരെ കുറവാണ്. നൂറ് വർഷമാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ ആ കുറഞ്ഞ കാലയളവ് അവർക്ക് ഭക്തി സേവനം ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെ അവിടുന്ന് നേരിട്ട് അവർക്ക് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരമുണ്ട് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കൽപായുഷാം സ്ഥാനജയാത് പുനർഭവാത് ക്ഷണായുഷാം ഭാരതഭൂജയോ വരം ക്ഷണേന മർത്യേന കൃതം മനസ്വിന സന്യസ്യ സംയാന്ത്യഭയം പദം ഹരേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ബ്രഹ്മലോകത്ത് കോടിക്കണക്കിന് വർഷങ്ങളുടെ ജീവിതം നേടുന്നതിനേക്കാൾ അഭികാമ്യം ഭാരതവർഷത്തിലെ ഹ്രസ്വകാലത്തെ ജീവിതമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു വ്യക്തി ബ്രഹ്മലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും അവന് വീണ്ടും ജനമൃതികളുടെ ആവർത്തന ചക്രത്തിലേക്ക് മടങ്ങി വരണം. അധമലോകമായ ഭാരതവർഷത്തിലെ ജീവിത കാലയളവ് വളരെ ചുരുങ്ങിയതാണെങ്കിലും അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് ആ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സ്വയം കൃഷ്ണാബോധത്തിലേക്ക് പൂർണ്ണമായി ഉയരുവാനും ഭഗവാന്റെ പാദപത്മങ്ങളിൽ പൂർണ്ണ സമർപ്പിതനായി ജീവിതത്തിൻ്റെ അത്യുന്നത പരിപൂർണത നേടാനും കഴിയും. അപ്രകാരം ഒരുവൻ ഭൗതിക ജീവിതത്തിലെ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളോ ഉത്കണ്ഠയോ ഇല്ലാത്ത വൈകുണ്ഠലോകം പ്രാപിക്കുന്നു. അപ്പോൾ ഇതാണ് ഭാരതവർഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൈശിഷ്ട്യം എന്ന് പറയുന്നത്. നമ്മുടെ സ്വർഗീയ ലോകത്തിനില്ലാത്ത, സ്വർഗീയ ലോകത്തിന് മാത്രമല്ല ബ്രഹ്മലോകത്തിന് പോലും ഇല്ലാത്ത പ്രത്യേകത ഭാരതവർഷത്തിനുണ്ട് എന്നാണ് പറയുന്നത്. ബ്രഹ്മലോകത്തിൽ കോടാനുകോടി വർഷങ്ങൾ ജീവിക്കാം. ബ്രഹ്മലോകത്തിൽ ആയുസ് എത്രയാണ്? സഹസ്രയുഗ പര്യന്തമാണ്. അല്പ കൽപായുഷാം സ്ഥാനജയാത് പുനർഭവ. ഒരു ജീവന് സാധാരണഗതിയിൽ അവിടെ മിനിമം ഒരു കൽപ്പമെങ്കിലും ജീവിക്കാൻ സാധിക്കും. കൂടുതൽ പുണ്യം ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ കൽപ്പങ്ങൾ ബ്രഹ്മാവിനോടൊപ്പം അവിടെ ബ്രഹ്മലോകത്തിൽ ജീവിക്കാൻ സാധിക്കും. കൽപ്പായുഷാം സ്ഥാനജയാത് പുനർഭവാ. പക്ഷെ എന്താണ്, അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ജന്മം എടുക്കണം, വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് വരണം എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ബ്രഹ്മലോകത്തിൽ പോയാലും തിരിച്ച് ക്ഷീണേ പുണ്യ, നമ്മുടെ ക്ഷീ പുണ്യം ക്ഷീണിക്കുന്ന സമയത്ത്, പുണ്യം തീരുന്ന സമയത്ത് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ കോടാനുകോടി വർഷമുള്ള ബ്രഹ്മലോകത്തിലെ ആയുസ്സിനേക്കാൾ ഏറ്റവും നല്ലതെന്താണ്? ചെറിയൊരു ആയുസ്. ക്ഷണായുഷാം ഭാരതഭൂജയോവരം. ക്ഷണായുഷ, കുറച്ചെങ്കിലും സമയം ഭാരതഭൂമിയിൽ ജനിക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ദേവന്മാർ പറയുന്നത്. കാരണം എന്താണ്? അതിൻ്റെ കാരണം പറയുന്നു, ക്ഷണേന മർത്യേന കൃതം മനസ്വിന സന്യസ്യ സംയാന്ത്യഭയം പദം ഹരേർ. ആ കുറച്ചു കാലത്തെ ഭാരതഭൂമിയിലെ ജൻ ജൻ ജീവിതം കൊണ്ട് ആ വ്യക്തിക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കാനും ഭഗവാനെ ശരണം പ്രാപിച്ച് ഭക്തി സേവനം ചെയ്യാനും ആ ഭക്തി സേവനത്തിലൂടെ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. സന്യസ്യ സംയാന്തി അഭയം പദം ഹരേർ, ഭഗവാന്റെ പാദത്തിൽ ശരണം പ്രാപിച്ച് വൈകുണ്ഠലോകം പോകാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഈ ഒരു ഭാരതവർഷമാണ് എന്നാണ് ദേവന്മാർ പറയുന്നത്. അപ്പോൾ ദേവന്മാർ ഈ ഒരു ഭാരതവർഷത്തെ വൈകുണ്ഠ ലോകത്തിൻ്റെ കവാടമായിട്ടാണ് കാണുന്നത്. അഭയം, അവിടെ യാതൊരു ഭയവുമില്ല, അവിടെ യാതൊരു ഉത്കണ്ഠയുടെയും ആവശ്യമില്ല. വൈകുണ്ഠ ലോകത്തിൽ യാതൊരു ഉത്കണ്ഠയുടെയും ആവശ്യമില്ല. ഭൗതിക ലോകത്തിൽ എല്ലാ ഇടത്തും എല്ലാവിധ ഉത്കണ്ഠയും ഉണ്ടാകും. യദ് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ എന്ന് ഭഗവാൻ ഗീതയിലും പ്രസ്താവിക്കുന്നുണ്ട്. എൻ്റെ ധാമത്തിലെത്തിക്കഴിഞ്ഞാൽ, വൈകുണ്ഠ ലോകത്തിൽ വൈകുണ്ഠ ലോകങ്ങളിൽ എത്തിച്ചേർന്നാൽ ഒരിക്കലും തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള പ്രദേശമാണ് ഭാരതവർഷം എന്നാണ് പറയുന്നത്. ഭാരതവർഷത്തിലെ ചെറിയൊരു ആയുസ്, ആ ചെറിയൊരു ആയുസ് കൊണ്ട് കുറച്ച് ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാനെ ശരണം പ്രാപിച്ച് ഭക്തി സേവനം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ മറ്റൊരു ലോകത്തിലേക്കും പോകേണ്ട ആവശ്യമില്ല. സ്വർഗീയ ലോകത്തിലേക്കോ ഉയർന്ന ലോകങ്ങളിലേക്കോ താഴ്ന്ന ലോകത്തിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നേരിട്ട് ഭാരതവർഷത്തിൽ നിന്നും വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. ദേവന്മാർ കാണുന്നുണ്ട്, ഭാരതവർഷത്തിൽ വന്ന് നാമജപം ചെയ്ത്, പ്രത്യേകിച്ചും കലിയുഗത്തിൽ നാമജപം ചെയ്ത് കീർത്തനാദേവകൃഷ്ണസ്യ മുക്തസംഘ പരം വ്രജേത്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം ജപിച്ചുകൊണ്ട് ഭക്തന്മാർ, മനുഷ്യജന്മം കിട്ടി ഭക്തന്മാർ ധാരാളമായിട്ട് വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോകുന്നത് ദേവന്മാർ കാണുന്നുണ്ട്. ബഹവോ ജ്ഞാനതപസ ഭൂതാ മദ്ഭാവമാഗത എന്ന് ഭഗവാനും പറയുന്നു. ബഹവോ ഒരുപാട് പേർ, ഭൂതാ മദ്ഭാവമാഗത അവരെല്ലാം ശുദ്ധീകൃതരായിട്ട് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ധാരാളം പേർ ഭാരതഭൂമിയിൽ നിന്നും നേരെ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ദേവന്മാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദേവന്മാർ ഇങ്ങനെ പരിതപിക്കുന്നത്, നമ്മളിവിടെ സ്വർഗത്തിൽ വന്ന് കുടുങ്ങിപ്പോയി എന്നാണ് ദേവന്മാർ പറയുന്നത്. സ്വർഗീയ ലോകത്തിൽ വന്ന് നമ്മൾ പെട്ടുപോയി, ഇനി നമ്മൾക്കിപ്പോൾ ഈ ഒരു ആയുസ് ഇപ്പോഴൊന്നും തീരുന്നില്ല, ഒരുപാട് കാലം നമ്മൾ സ്വർഗത്തിൽ ജീവിക്കണം. പിന്നെ സ്വർഗത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ പുണ്യമൊക്കെ തീരും. പുണ്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും പുണ്യം പ്രാപിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ഏതെങ്കിലും ഒരു ശരീരത്തിൽ പൂർവജന്മ കർമ്മമനുസരിച്ച് നമ്മൾ അതനുഭവിക്കുന്നതിന് വേണ്ടി ജനിക്കേണ്ടി വരും. ഇതാണ് ദേവന്മാർ പരിതപിക്കുന്നത്. പക്ഷേ ഭാരതവർഷത്തിൽ ജനിച്ചവരെന്താണ് ചെയ്യുന്നത്? അവർ ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ ഭക്തി ചെയ്ത് വൈകുണ്ഠത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസരം നമ്മൾക്ക് കിട്ടിയിട്ടില്ല, അവർ വലിയ ഭാഗ്യവാന്മാരാണ് എന്നാണ് ദേവന്മാർ ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ള മനുഷ്യന്മാരെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നയത്ര വൈകുണ്ഠകഥാസുധാപകാ ന സാധവോ ഭാഗവതാസ്തദാശ്രയാ നയത്ര യജ്ഞേശമഘാ മഹോത്സവ സുരേശലോകോപി ന വൈ സസേവ്യതാം.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് അത്യുന്നത ലോകത്തിലായാൽ പോലും അവിടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ പരിശുദ്ധ ഗംഗാപ്രവാഹമില്ലെങ്കിൽ അത്തരമൊരു പുണ്യനദിയുടെ തീരങ്ങളിൽ ഭക്തിയുത സേവന ഭക്തിയുത സേവനങ്ങളിൽ മുഴുകുന്ന ഭക്തന്മാരില്ലെങ്കിൽ, അവിടെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിനുള്ള സങ്കീർത്തന യജ്ഞമില്ലെങ്കിൽ, പ്രത്യേകിച്ചും ഈ യുഗത്തിൽ സങ്കീർത്തന യജ്ഞം ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളതിനാൽ ആ സ്ഥലത്തോട് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അപ്പോൾ ദേവന്മാർക്ക് അവിടെ അത് ഇന്ദ്രലോകത്തിലും പൂർണ്ണമായിട്ടൊരു സംതൃപ്തി കിട്ടുന്നില്ല. എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളുമുണ്ട്, ഇന്ദ്രിയ തൃപ്തിക്കുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. പക്ഷെ അവർക്ക് അവിടെ പൂർണ്ണമായിട്ടും തൃപ്തി ലഭിക്കുന്നില്ല. എന്താണ് തൃപ്തി ലഭിക്കാത്തത്? അവിടെ ചില സൗകര്യങ്ങളില്ല. നയത്ര വൈകുണ്ഠകഥാ സുധാപക, അവിടെ ഭാഗവതം വായിക്കുന്നില്ല, അവിടെ ഭാഗവത ഭക്തന്മാർ കുറവാണ്. ഭാരതഭൂമിയിൽ ധാരാളം ഭക്തന്മാരുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാനെക്കുറിച്ച് കീർത്തിക്കുന്ന, ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്ന ആചാര്യന്മാർ ഭാരതവർഷത്തിൽ ധാരാളമുണ്ട് എന്നാണ് പറയുന്നത്. രാമാനുജാചാര്യർ, മധ്വാചാര്യർ, അതേപോലെ നമ്മുടെ ശ്രീല പ്രഭുപാദർ, ഇങ്ങനെയുള്ള ഗുരുപരമ്പര മുഴുവൻ ഇവിടെ ഭാരതഭൂമിയിൽ ആ ഭഗവാനെക്കുറിച്ച് കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥലമാണ് ഏറ്റവും ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥലം എന്നാണ് ദേവന്മാർ പറയുന്നത്. സ്വർഗീയ ലോകമോ അല്ലെങ്കിൽ ബ്രഹ്മലോകമോ ഒന്നുമല്ല. എവിടെയാണോ ഭഗവാനെക്കുറിച്ച് കീർത്തനം നടക്കുന്നത്, എവിടെയാണോ ഭാഗവതം വായിക്കുന്നത്, എവിടെയാണോ ഭഗവാന്റെ ഭക്തി സേവനം നിരന്തരമായിട്ട് ചെയ്യുന്നത്, അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥലം എന്നാണ് പറയുന്നത്. നയത്ര വൈകുണ്ഠകഥാ സുധാപക, എവിടെയാണോ വൈകുണ്ഠകഥ, വൈകുണ്ഠകഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കീർത്തനം, ഭാഗവതം, എവിടെയാണോ ഭാഗവതം ചർച്ച ചെയ്യപ്പെടുന്നത്. ന സാധവോ ഭാഗവതാസ്തദാശ്രയ, ഭഗവാന്റെ ഭക്തന്മാർ എവിടെയാണോ വസിക്കുന്നത്. നയത്ര യജ്ഞേശമഘാമഹോത്സവ, ഭഗവാന്റെ നാമസങ്കീർത്തന യജ്ഞം എവിടെയാണോ നടക്കുന്നത്, അതാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം. അങ്ങനെയുള്ള സ്ഥലത്ത് ജീവിക്കുന്നതിലൂടെ തന്നെ ഒരു വ്യക്തി ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഭഗവാന്റെ സേവനം ചെയ്യുകയും തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. അതൊക്കെ കുറവുള്ള സ്ഥലത്ത്, അതൊന്നുമില്ലാത്ത സ്ഥലത്ത് ജീവിക്കുന്നത് മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും അത്ര സുഖകരമല്ല, അതിൽ വലിയ പ്രയോജനമില്ല എന്നാണ് ദേവന്മാർ പറയുന്നത്. നയത്ര വൈകുണ്ഠകഥാസുധാപക ന സാധവോ ഭാഗവതാസ്തദാശ്രയ ന യത്ര യജ്ഞേശ മഹാമഹോത്സവ. ഭഗവാന്റെ നാമസങ്കീർത്തന യജ്ഞം എവിടെയാണ് നടക്കുന്നത്, അവിടെയാണ് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടത് എന്നാണ് ദേവന്മാർ പറയുന്നത്. സുരേശലോകോപി ന വൈ സസേവ്യതാം. സുരേശ ലോകത്ത്, നമ്മുടെ ഈ ലോകത്ത്, ഈ ഒരു സ്വർഗീയ ലോകത്ത് അതിനുള്ള അത്രയും സൗകര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മളെല്ലാവരും ഭൗതികമായിട്ടുള്ള സുഖസംതൃപ്തിയിൽ ജീവിച്ച് ഭഗവാന്റെ സേവനം ചെയ്യുന്നതിന് മറന്നുപോയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ പൂർണ്ണമായിട്ടും പല സമയത്ത് ഭഗവാനെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സ്വർഗീയ ലോകമല്ല ഒരു ജീവന് ജീവിക്കാൻ ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ള സ്ഥലം, അത് ഭാരതവർഷം തന്നെയാണ്. അവിടെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാനെക്കുറിച്ച് സ്മരിക്കുന്നതിന്, നിരന്തരം സ്മരിക്കുന്നതിന്, ഭഗവാനെ ആരാധിക്കുന്നതിനും ഭക്തന്മാരുടെ സംഘം ലഭിക്കുന്നതിനും ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കുന്നതിനും ആ വേദങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനും ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും, ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനും ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നതിനും ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിനുമുള്ള എല്ലാവിധ സൗകര്യം ഉള്ളത് ഈ ഭൗതിക ലോകത്തിലെ ഭാരതവർഷത്തിലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതാ അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥലം. അവിടെയുള്ള ചെറിയ ആയുസ്സുള്ള ജീവിതമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ജീവിതം എന്നാണ് ദേവന്മാർ പറയുന്നത്. ഇനി അങ്ങനെയുള്ള മനുഷ്യജന്മം കിട്ടിയിട്ടും ദേവന്മാർ പോലും കൊതിക്കുന്ന, നമ്മൾ പോലും കൊതിക്കുന്ന ആ ഒരു ജന്മം കിട്ടിയിട്ടും അതിനെ ഉപയോഗിക്കാത്ത മനുഷ്യന്മാരുടെ കാര്യം എന്ത് പറയാനാണ് എന്നാണ് ദേവന്മാർ പരിതപിക്കുന്നത്. ഇത്രയൊക്കെ വലിയൊരു അവസരം കിട്ടിയിട്ടും ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ അടുത്തേക്ക് പോകാനും ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭിച്ചിട്ടും അത് ഉപയോഗിക്കാത്തവരെ കുറിച്ച് എന്ത് പറയാനാണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ ദേവന്മാർ പറയുന്നത്. പ്രാപ്താനൃചാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യകലാപസംഭൃതാം ന വൈയതേരന്ന പുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരുവന് ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ഫലങ്ങളിൽ നിന്ന് മുക്തമായ ഭക്തിയുത സേവന നിർവഹണത്തിന് ഉചിതമായ സ്ഥലവും സാഹചര്യങ്ങളും ഭാരതവർഷ ഭൂമി വാഗ്ദാനം ചെയ്യുന്നു. ഒരുവന് ഈ ഭാരതവർഷത്തിൽ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കുന്നതിന് ശുദ്ധമായ ഇന്ദ്രിയങ്ങളോടുകൂടിയ ഇന്ദ്രിയങ്ങളോടെ ഒരു മനുഷ്യ ശരീരം ലഭ്യമായാൽ ആ അവസരം ഉപയോഗിച്ച് ഭക്തിയുത സേവനം സ്വീകരിക്കാത്ത പക്ഷം അവൻ തീർച്ചയായും സ്വതന്ത്രമാക്കപ്പെട്ട ശേഷം വീണ്ടും അശ്രദ്ധയോടെ വിഹരിച്ച് നടന്ന് ഒരു വേട്ടക്കാരൻ്റെ ബന്ധനത്തിൽ അകപ്പെ അകപ്പെടുന്ന വന്യമൃഗങ്ങളെയും പക്ഷികളെയും പോലെ ആയിത്തീരും.
അപ്പോൾ ഭാരതവർഷത്തിൽ ജനിച്ച മനുഷ്യരുടെ സൗഭാഗ്യത്തെക്കുറിച്ച് ദേവന്മാർ പറഞ്ഞു. എന്നാൽ അവിടെ ജനിച്ചിട്ടും ഭക്തി സ്വീകരിക്കാത്ത മനുഷ്യരുടെ ദൗർഭാഗ്യത്തെക്കുറിച്ചും ഇവിടെ ദേവന്മാർ പ്രസ്താവിക്കുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭുവും പറയുന്നുണ്ട്, ദുർ ദുർദൈവമീദൃശമിഹാജനിനാനുരാഗ. ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി ചെയ്യാനുള്ള എല്ലാ സൗകര്യം ലഭിച്ചിട്ടും അത് ചെയ്യാൻ താല്പര്യം തോന്നാത്തതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യക്കേട്. ഇത്രയും വലിയ സൗഭാഗ്യം ചുറ്റും കിട്ടിയിട്ടും അത് തിരിച്ചറിയാനും അത് സ്വീകരിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം. അതിനേക്കാൾ വലിയൊരു ദൗർഭാഗ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അവസരം ഭാരതവർഷത്തിൽ ദേവന്മാർ പോലും കൊതിക്കുന്ന മനുഷ്യജന്മം കിട്ടിയിട്ടും ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കാനോ ഭഗവാന്റെ ഭക്തി സേവനം സ്വീകരിക്കാനോ ഭഗവാനെ ശരണം പ്രാപിക്കാനോ ഭഗവാനെ കീർത്തിക്കാനോ തയ്യാറാകാതെ മറ്റു കാര്യങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ ദേവന്മാർ പറയുന്നത്. പ്രാപ്താ നൃജാതിം തിഹയേ ച ജന്തവോ ജ്ഞാനക്രിയാദ്രവ്യകലാപസംഭൃതാം നവൈയതേരന്ന പുനർഭവായതേ ഭൂയോ വനൗകാ ഇവ യാന്തി ബന്ധനം. പ്രാപ്താം നൃജാതിം, ഇവിടെ ഇഹ ഈ ഭാരതവർഷത്തിൽ അവർക്ക് മനുഷ്യജന്മ മനുഷ്യ ശരീരം കിട്ടി, മനുഷ്യരൂപത്തിലുള്ള ജന്മം കിട്ടി. പക്ഷേ അവരെന്താണ് വീണ്ടും ചെയ്യുന്നത്? വീണ്ടും ജ്ഞാനമാർഗത്തിലും കർമ്മമാർഗത്തിലും ഒക്കെ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് വരുന്നില്ല. ഞാൻ ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ച് അവർ കർമ്മമാർഗത്തിൽ പോകുന്നു. അല്ലെങ്കിൽ എല്ലാം ബ്രഹ്മമാണ് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മമാർഗത്തിൽ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നു. അത് ഏതിനെ പോലെയാണ്? നവൈ യഥേരന്ന പുനർഭവായത്തെ ഭൂയോ വനൗക ഇവ യാന്തി ബന്ധനം. ഒരു കാട്ടിൽ ഒരു വേടൻ കെണി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കെണിയിൽ ഒരു മാൻ വന്ന് വീണു. ഒരു മൃഗം, ഒരു ജന്തു, ഒരു മാൻ അതിൽ കെണിയിൽ പെട്ടുപോയി. പക്ഷേ അതിനോടുള്ള കാരുണ്യം കൊണ്ട് അത് കരഞ്ഞ് നിലവിളിച്ച സമയത്ത് ആ വേടൻ അതിനെ തുറന്നു വിട്ടു, കെണിയിൽ നിന്നും സ്വതന്ത്രനാക്കി. ആ മാൻ സന്തോഷത്തോടു കൂടി പുറത്തുപോയി. പക്ഷേ വീണ്ടും ശ്രദ്ധിക്കാതെ ആ മാൻ കറങ്ങിത്തിരിഞ്ഞ് അതേ കെണിയിൽ തന്നെ വന്നു വീഴുന്നു. സ്വതന്ത്രമാക്കിയതിനു ശേഷവും ശ്രദ്ധയില്ലാത്തത് കൊണ്ട്, ഞാൻ ഇനിയും കെണിയിൽ വീഴരുത് എന്നുള്ള ബോധമില്ലാത്തത് കൊണ്ട്, ഈ കെണിയുടെ അടുത്തേക്ക് ഇനി വരരുത് എന്നുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ട് വീണ്ടും അതേ കെണിയിൽ വന്ന് വീഴുന്ന ശ്രദ്ധയില്ലാത്ത ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെ ആയിപ്പോയി ആ ഭക്തി സേവനം സ്വീകരിക്കാത്ത മനുഷ്യർ, ജ്ഞാനമാർഗത്തിലും കർമ്മമാർഗത്തിലും ഒക്കെ സഞ്ചരിക്കുന്ന മനുഷ്യർ, മനുഷ്യജൻ ഭാരതവർഷത്തിൽ വന്നിട്ടും ഭക്തി സേവനം സ്വീകരിക്കാത്ത മനുഷ്യർ ഏതുപോലെയാണ്? ഒരേ കെണിയിൽ വീണ്ടും വീഴുന്ന മൃഗത്തിനെ പോലെ ബുദ്ധിയില്ലാത്തവരാണ് എന്നാണ് ദേവന്മാർ പറയുന്നത്.
അല്ലേ? ഒരു വേടൻ സ്വതന്ത്രമാക്കി, ഇനി അതിന് സ്വതന്ത്രമായിട്ട് വനത്തിൽ വിഹരിക്കാം. അത് ചെയ്യാതെ വീണ്ടും അതേ കെണിയിൽ വന്ന് വീഴുന്ന മൃഗങ്ങളെപ്പോലെ ആയിപ്പോയി. മനുഷ്യജന്മം ഭാരതവർഷത്തിൽ കിട്ടിയിട്ടും ഭക്തി സേവനം സ്വീകരിക്കാത്ത ജീവാത്മാക്കൾ മനുഷ്യർ എന്നാണ് ദേവന്മാർ പറയുന്നത്. അപ്പോൾ ഭാരതവർഷത്തിൽ ജനിക്കുന്നത് ഭഗവാന്റെ ഭക്തി സേവനം സ്വീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് ദേവന്മാർ പ്രസ്താവിക്കുന്നു. തുടർന്നും ഭാരതവർഷത്തിനെ കുറിച്ച് ദേവന്മാർ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ.